തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിൻ്റെ ഇടത്തേക്കുള്ള വഴിയെ പോയാൽ കോവളം ബൈപ്പാസ് റോഡിൻ്റെ പാലത്തിനു താഴെ ദൃശ്യമനോഹരമായ ഈ ഒരു വിഷ്വൽ പകർത്തിയെടുക്കാം. പിതൃശ്രാദ്ധത്തിന് വന്നവർ ഉപേക്ഷിച്ച ഇലയും അക്ഷതങ്ങളും ഈ നദിയുടെ പുറത്ത് സാധാരണ ഓളപ്പരപ്പിൽ ഒഴുകി നടക്കുന്നത് കാണാറുണ്ട്. ഇപ്പോൾ ഇവിടം വളരെ വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നു. ഇന്നലെ ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി ഇതിൻ്റെ മറ്റൊരു തലയ്ക്കൽ യാത്ര ചെയ്തു. അവിടെയും കനാല് നന്നായി വൃത്തിയാക്കിയിരിക്കുന്നു. അത് ടൂറിസം വികസന പദ്ധതിയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. ഇത് പുഞ്ചക്കരി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന ഒരു വഴിയാണ്. ഞങ്ങൾ അവിടേക്ക് പോകുന്നതിന് ഒരു കാരണമുണ്ട്. നല്ല ഒരു സിനിമാ ലൊക്കേഷൻ കണ്ടെത്താൻ പോകുന്നതാണ്. ഇവിടെയൊക്കെ പണ്ട് മുതലേ മലയാള ചലച്ചിത്ര രംഗത്തുള്ളവരും സീരിയൽ മേഖലയിലുള്ളവരുമൊക്കെ അവരുടെ ചിത്രങ്ങൾക്ക് പ്രധാനപ്പെട്ട ലൊക്കേഷനായി തിരഞ്ഞെടുത്ത പല സ്ഥലങ്ങളും കാണാനാകും. ഈ സ്ഥലത്താണ് പുഞ്ചക്കരി ഷാപ്പുകൾ ഉള്ളത്. കേട്ടിട്ടുണ്ടോ ആവോ? പുഞ്ചക്കരി ഷാപ്പ് വളരെ പ്രശസ്തമാണ്. അവിടുത്തെ ഷാപ്പ് വിഭവങ്ങൾ തേടി ധാരാളം പേർ വരാറുണ്ട്. ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, ഇത് തിരുവനന്തപുരമാണോ? കുട്ടനാടിൻ്റെ പ്രതീതിയുള്ള ഏതോ ഒരു ആലപ്പുഴയുടെ ഭാഗമായി തോന്നുന്ന ഭൂപ്രകൃതിയായി നിലനിൽക്കുന്നൊരു മേഖലയാണ് പുഞ്ചക്കരി. കരി എന്ന വാക്ക് പാടശേഖരത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നതാണോ? എനിക്കറിയില്ല. അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഞാനിവിടെ വന്നപ്പോൾ കരി വാലായിട്ടുള്ള ധാരാളം സ്ഥലപ്പേരുകൾ കണ്ടു. കനാൽ വഴിയുടെ ഇടതുവശം ഇതുപോലെ ചതുപ്പായി കിടക്കുന്നുണ്ട്. ഒരു കാലത്ത് നെല്ല് വിളയിച്ച പാടശേഖരങ്ങളായിരുന്നു അത്. ഇത് കണ്ടോ, എവിടെയും ചലനമാണ്. മനോഹരമായ കാഴ്ചകൾ തേടി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ജീവിതത്തോടൊപ്പം ചേർത്ത് വയ്ക്കുന്ന ചില നല്ല നിമിഷങ്ങൾ ഇപ്രകാരമാണ് നമുക്ക് കിട്ടുക, അത് സ്വന്തമാവുക. നോക്കൂ, എത്ര ഒരുമയോടുകൂടി സ്നേഹമസൃണമായ അന്തരീക്ഷത്തിൽ ജീവജാലങ്ങളും പ്രകൃതിയും ഒരുമിച്ച് നിൽക്കുന്നു. മനുഷ്യൻ്റെ ഇടപെടലുകൾ അധികമില്ലാത്തത് കൊണ്ടാവാം ഇതിന് തനതായ ഒരു ഭംഗി കാണുന്നത്. അങ്ങ് ദൂരെ ആൾക്കാർ ഷൂട്ടിങ്ങിൽ ഏർപ്പെട്ടിരിക്കുകയാണ്.
ചില യാത്രകൾ മെല്ലപ്പോക്കുകളാണ്. ജീവിതത്തിൽ ചിലത് വേഗത്തിലേക്ക് കടന്നു പോകുന്നവയും ആണ്. ഇത് ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന മറ്റൊരു ഷാപ്പിൻ്റെ ദൃശ്യമാണ്. ഞങ്ങൾ ഷാപ്പ് തേടി വന്നത് മദ്യപിക്കാൻ അല്ല, പകരം ഈ ഭാഗത്തെ എല്ലാ ദൃശ്യങ്ങളുടെയും ആകെത്തുക വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്നുള്ളത് കൊണ്ടാണ്. ഈ ഇടതുവശത്ത് കാണുന്നത് ഒരു ഉത്സവപ്പറമ്പല്ല, എന്നാൽ ലഹരി തേടുന്നവരുടെ ഒരു ഉത്സവപ്പറമ്പാണ് താനും. അവിടെ നല്ല അന്തിക്കള്ള് കിട്ടും. പിന്നെ എരിവും പുളിയും ഉള്ള ഉഗ്രൻ ഷാപ്പ് മസാലക്കറികളും കിട്ടും. വരുന്നോ? ഇത് കണ്ടോ? അവിടെ കണ്ട ഒരു ചെടിയാണ്. ഇതിൻ്റെ പേരെനിക്ക് മുൻപറിയാമായിരുന്നു.
ഒക്കെ പുതിയതൊന്നും പരീക്ഷിക്കാത്ത നിയമമാണ് പറയാൻ.
ഇത് ഷാപ്പിൻ്റെ പരിസരമാണ്. ഞങ്ങൾ അകത്തേക്ക് ചെന്നു. ഞണ്ടിൻ്റെ റോസ്റ്റ് എത്ര രൂപ എന്ന് വില ചോദിച്ചു.
ഇവിടെ ഇരുന്നാൽ മതി എന്നാ പറഞ്ഞത്.
ഫുള്ള് എണ്ണൂറും ഹാഫ് നാനൂറും. പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിലെത്തിയപ്പോൾ കഥയാകെ മാറി. ഒരു രൂപയുടെയും രണ്ട് രൂപയുടെയും പത്ത് രൂപയുടെയും നോട്ടുകൾ കാണാനില്ല.
ഈ കായൽ
നൂറ് രൂപ കൊണ്ട് ഒരു കാര്യവും ഈ നാട്ടിൽ നടക്കാൻ പോകുന്നുമില്ല. പിന്നെ ആയിരം രൂപയും കൊണ്ട് പുറത്തിറങ്ങിയാൽ ഉച്ചയ്ക്ക് മുമ്പ് കാശ് കാലിയാക്കി വീട്ടിനുള്ളിലേക്ക് ഓടിക്കയറേണ്ടി വരും.
ഞാൻ കണ്ടു.
എന്തൊരു പോക്കാണ് ഈ നാട്. പണത്തിൻ്റെ മൂല്യം ഇത്രയധികം ഇടിഞ്ഞ് കണ്ടിട്ടേയില്ല.
അറിയില്ല കേട്ടോ, നമുക്ക് വേണമെങ്കിൽ നോക്കാം.
ഞങ്ങൾ ഈ വരമ്പത്തൂടെ മുന്നോട്ട് നടന്നു. ഒരു ചെറിയ വാഹനം പോകുന്ന വഴിയാണിത്. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ വീഡിയോകൾ വീഡിയോ എടുക്കാൻ മാത്രമുള്ളതല്ല. ഒരുപക്ഷെ ഞാൻ ചെന്നെത്തുന്ന സ്ഥലത്ത് ഞാൻ എൻ്റെ പാഷനായ ആർട്ട്, ശില്പങ്ങൾ, ഇവയുടെ എന്തെങ്കിലും ജോലികൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാനത് ഏറ്റെടുത്ത് ചെയ്യാറുണ്ട്. ഞങ്ങളിവിടെ വന്നതിൻ്റെ പിന്നിലും അങ്ങനെ ഒരു ലക്ഷ്യമുണ്ട്. ഈ പ്രകൃതിയോട് ചേർന്ന് മിനുക്കുപണികൾ ഇവിടെ നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. സമയം സന്ധ്യയോടെടുത്തപ്പോൾ കനാലിന് മറ്റൊരു ഭംഗി കൈവന്നിരിക്കുന്നു. അങ്ങകലെ പെർസ്പെക്റ്റീവിലേക്ക് വ്യാപിക്കുന്ന വഴികൾ. ഇത് അവിടെയുള്ള ഒരു ടീ ഷോപ്പാണ്. അവിടെയും ചില കള്ളുഷാപ്പ് വിഭവങ്ങൾ നമുക്ക് കിട്ടും. അവിടെ പ്രധാനമായിട്ടുള്ളത് എഗ് റോസ്റ്റാണ്.
ഇവിടെ നമുക്ക് കർഷക ജീവിതങ്ങളെ കാണാനാകും. അങ്ങ് കനാലിൽ നീന്തി തുടിക്കുന്ന താറാവിൻ്റെ കൂട്ടങ്ങളെ കണ്ട് ഞാൻ ആ കനാലിലേക്ക് ഒന്നിറങ്ങി. കനാലിന് മറ്റൊരു സ്മെല്ലാണ്. സാധാരണ രീതിയിൽ തൊണ്ട് അഴുക്കലിനിട്ട സ്ഥലത്ത് കിട്ടുന്ന പോലത്തെ ഒരു സ്മെല്ല് ഇവിടെയുണ്ട്. ഒരുപക്ഷെ മുമ്പ് ഇത് മുഴുവൻ കച്ചടകൾ കൊണ്ട് നിറഞ്ഞു കിടന്നതായിരുന്നുവല്ലോ. ഇപ്പോഴാണ് ഇത് വൃത്തിയാക്കിയിരിക്കുന്നത്. ഇനിയെങ്കിലും ദയവായി പ്ലാസ്റ്റിക്കും മാലിന്യങ്ങളും കൊണ്ട് ഇവിടേക്ക് നിക്ഷേപിക്കാതിരിക്കൂ. മുൻപ് വരുമ്പോൾ കണ്ടിട്ടുണ്ട്, കശാപ്പ് ശാലകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ വരെ ഇവിടെയുണ്ട്. നോക്കൂ, എന്ത് രസമാണിവിടം. അങ്ങകലെ ആൾക്കാർ ഒരു വീഡിയോ ആൽബം ഷൂട്ട് ചെയ്യുന്നുണ്ട്. എങ്ങും സന്തോഷത്തിമിർപ്പിലാണ്. ഓണം വരികയാണല്ലോ. ഓണം വരുമ്പോൾ ഇങ്ങനെയുള്ള ലൊക്കേഷനുകളിലേക്ക് ആൾക്കാർ വരിക സ്വാഭാവികമാണ്. കാരണം തിരുവനന്തപുരത്ത് ഒന്ന് പോയി നിൽക്കുവാൻ, ഒരു നിമിഷം എല്ലാം മറന്നൊന്ന് ആഘോഷിക്കുവാൻ പറ്റുന്ന സ്ഥലങ്ങൾ ഇതുപോലുള്ള ചിലയിടങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ പാലം നിങ്ങൾക്കറിയാമോ? പണ്ടൊരിക്കൽ നിങ്ങൾ കണ്ട ഒരു സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ വെള്ളിത്തിരയിൽ നിങ്ങളുടെ നായകനും നായികയും നടന്നു വന്ന് നിന്ന് സംസാരിക്കുന്ന ഈ പാലത്തെ അറിയുന്നവർ എത്ര പേരുണ്ട്?
നമുക്ക് ഇതുവഴി ക്രോസ് തന്നിട്ടുണ്ടോ? തന്നിട്ടുണ്ട്.
കമൻറ്റ് ചെയ്യണം. ഇവിടെ ഒരു ഫാമിലി ഒരു ഈവനിങ് സവാരിക്ക് ഇറങ്ങി കൈക്കുഞ്ഞുമായി വന്ന് നിൽക്കുന്നുണ്ട്.
ആ, പാലം
അങ്ങ് കാണുന്ന മരക്കൂട്ടങ്ങൾക്കിടയിൽ save the date wedding photoshooting നടക്കുന്നു. ഞങ്ങളും ആ ഭാഗത്തേക്ക് പോയി. എന്ത് ഭംഗിയാണെന്ന് നോക്കൂ ഈ കാഴ്ചകൾ.
വൈബാണല്ലോ, ഷൂട്ടിംഗ് വൈബാണ്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ എങ്ങും ഫ്രെയിംസാണ്.
Save the date.
ഫ്രെയിംസ് എന്താണെന്നറിയോ? സിനിമാ ഷൂട്ടിങ്ങിന് ക്യാമറ, ക്യാമറയിൽ വിഷ്വൽ കാണുന്ന അല്ലെങ്കിൽ കഥ പറയാൻ ഉപയോഗിക്കുന്ന ഒരു പശ്ചാത്തലം എങ്ങോട്ട് തിരിച്ചു വെച്ചാലും നമുക്ക് നല്ലൊരു ഫ്രെയിം കിട്ടും. ഞാനും സിനിമയുടെ ആർട്ട് മേഖലയിൽ പ്രവർത്തിച്ചിട്ടുള്ളതാണ്, പ്രവർത്തിക്കാൻ ഇരിക്കുന്നതുമാണ്.
തുടക്കത്തിലുള്ളതേ ഉള്ളൂ.
ഇത് കാണുമ്പോൾ ദുബായിൽ ഡൗൺ ടൗണിൽ ബിസിനസ് ബേക്ക് സമീപം കനാൽ വ്യൂവിൽ ഞാൻ ചെയ്തു വച്ച പതിനെട്ടോളം വലിയ ശില്പങ്ങളെ ഓർത്തു.
മിക്കവാറും ഇത് നിങ്ങളുടെ ഡോക്യുമെന്റ് വിഷ്വലില് ഫ്രെയിമിലുണ്ട്. അപ്പോൾ ചിത്രം
ഇവിടെയും അങ്ങനെ മനോഹരമായ ശില്പങ്ങളെ ചെയ്തിരുന്നുവെങ്കിൽ എന്നാഗ്രഹിച്ചു.
ഇതൊക്കെ
എന്നെപ്പോലെ, എൻ്റെ സുഹൃത്തിനെ പോലെ ധാരാളം ശില്പികൾ ഇവിടെയുണ്ട്. ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളുടെ പാഷനെ പിന്തുടരുന്ന ജോലി തന്നെയാണ്. ദാ ഇത് നോക്കൂ, ഇവിടെ ഒരു ചെറിയ പാർക്കുണ്ട്. മറ്റു ചില ഫോട്ടോഗ്രാഫേഴ്സ് ഇവിടെ കറങ്ങി നടക്കുന്നത് ഞാൻ കണ്ടു.
ഫോട്ടോഗ്രാഫേഴ്സിന് ലഹരി പിടിച്ച ചില കാഴ്ചകളെ ഈ പ്രകൃതി നൽകുന്നു എന്നതാണ് സത്യം. മുൻപ് പറഞ്ഞ പോലെ നിങ്ങൾ കാത്തിരുന്ന് കാണുന്ന ഹിറ്റ് സിനിമകളിൽ ഏതെങ്കിലും ഒന്നിൽ ഈ സ്ഥലം ഇനി വരും എന്ന് ഉറപ്പാണ്. മുൻപും വന്നിട്ടുണ്ട് താനും. ഇവിടെ നിന്ന് കനാലിലേക്കുള്ള കാഴ്ച ഇപ്പോൾ എന്ത് ഭംഗിയുള്ളതാണ്. ചില നല്ല കാര്യങ്ങളെ നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഗവൺമെൻറ്റിൻ്റെ ഇടപെടലുകൾ കൊണ്ട് ഇപ്പോൾ ഇതിൻ്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. നമ്മൾക്ക് ചില ഉത്തരവാദിത്വങ്ങളുണ്ട് ഒരു പൗരന്. ഇവയൊക്കെ വൃത്തിയായി സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം. നമ്മൾ തന്നെയല്ലേ വേസ്റ്റുകളെ വലിച്ചെറിയുന്നത്? വേസ്റ്റുകളെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വലിച്ചെറിയാതിരിക്കുക. അമ്പലത്തിൽ, പള്ളിയിൽ കാണിക്കുന്ന ആ ഒരു ബോധം, ആരാധനയുടെ മനോഭാവം ഈ സ്ഥലത്തും വേണം. ഇവിടെ പള്ളിയോ അമ്പലമോ പണിയണമെന്നല്ല ഞാൻ പറയുന്നത്. ഈശ്വരനായി കണ്ടുകൊണ്ട്, അമ്പലമായി കണ്ടുകൊണ്ട് ഈ കാഴ്ചകളെ നമ്മൾ ആരാധിക്കണം. ഈശ്വരൻ്റെ സാന്നിധ്യം സൗന്ദര്യത്തിൽ നാം കാണണം. അങ്ങനെയാണെങ്കിൽ നമുക്കിതിനെ നശിപ്പിക്കാൻ തോന്നില്ലല്ലോ. എന്ത് മനോഹരമാണ്. ഏതോ കുട്ടനാടൻ പാടശേഖരത്തെ അനുസ്മരിപ്പിക്കുന്ന കാഴ്ചകളല്ലേ ഇത്. അല്ലെങ്കിൽ ഇത് കാണാൻ നമുക്ക് ആലപ്പുഴയൊക്കെ പോണ്ടേ? ഞങ്ങൾ എത്ര ദൂരം നടന്നുവെന്ന് ഓർമ്മയില്ല. വീണ്ടും നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എൻ്റെ കയ്യിലെ വ്ളോഗിങ് ക്യാമറ കാണുമ്പോൾ എല്ലാവരും ഒന്ന് നോക്കും, ഒന്ന് ചിരിക്കും. ചിലർ ചോദിക്കും ചാനലാണോ എന്ന്. അതൊരു പരിചയമാണ്, നമ്മുടെ കുടുംബാംഗമായി മാറുന്ന ഒരു പരിചയം. ഇന്ന് സാഫ്രോൺ നിൽക്കുന്നത് മുപ്പതിനായിരം അംഗങ്ങളുള്ള ഒരു സ്നേഹ കുടുംബത്തിലാണ്. ഇതാരാ കിടക്കുന്നതെന്ന് നോക്കൂ. ഞാനിതിൻ്റെ അടുത്തേക്ക് ക്യാമറ പിടിച്ചപ്പോൾ എന്നോട് സമീപത്ത് കണ്ട ആൾ പറഞ്ഞത് എന്താണെന്നറിയോ? ഫ്ലാഷ് അടിക്കരുത്, അവർക്കിഷ്ടപ്പെടില്ല എന്ന്. നോക്കൂ, ഈ കടകളൊക്കെ ശരിക്കും ഒരു ഗ്രാമീണ ഭംഗി നിലനിൽക്കുന്ന മേഖലകളല്ലേ ഇതൊക്കെ. ഈ റോഡിനൊരു പേരുണ്ട്, കണ്ടോ? പത്മശ്രീ തിലകൻ റോഡ്. ഇനി ഞാനൊരു കാര്യം പറയാം, മുൻപും പറഞ്ഞതാണ്. ഈ പാലം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ്റെ ഒരു സിനിമയിലെ ഒരു രംഗം ദേ ഇങ്ങനെയാണ്. അത് ഏതെന്നറിയുന്നവർ പറയൂ. കുറച്ച് പഴയ പടമാണ് കേട്ടോ. ഇവിടം ഇനിയും മാറ്റങ്ങൾക്ക് വിധേയമാവട്ടെ.
വളരെ മനോഹരമായ ഫ്രെയിമുകളെ സൃഷ്ടിക്കുന്ന സിനിമകൾ ഉണ്ടാവട്ടെ. ഈ കാണുന്ന മേഖല കണ്ടോ? തികച്ചും വ്യത്യസ്തമായി നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഒരു കാട് പോലെ. ഇവിടെയും നിറയെ ഷൂട്ടിംഗ് നടന്നതിൻ്റെ ലക്ഷണങ്ങളുണ്ട് കേട്ടോ. തറയിലാകെ ജമന്തി പൂക്കളുടെ ഇതളുകൾ കിടക്കുന്നു. നിങ്ങൾ കാണുന്നുണ്ടോ എന്നെനിക്കറിയില്ല. അങ്ങ് ദൂരെ ഷൂട്ടിംഗ് ഇപ്പോഴും നടക്കുന്നുണ്ട്. ഒരുപക്ഷെ ഓണപ്പാട്ടുകൾ ആൽബമായി ഇറക്കുന്നതിൻ്റെ ഷൂട്ടിംഗ് ആവാം, അല്ലെങ്കിൽ മുൻപ് പറഞ്ഞ പോലെ സേവ് the date shooting ആകാം, ഷോർട്ട് ഫിലിംസ് ആവാം. എന്തിനും നല്ല സ്ഥലമാണിവിടം. എന്തിനും ഒരു പോസിറ്റീവ് സംഗതി ഉള്ളതുപോലെ തന്നെ ഒരു നെഗറ്റീവ് കാര്യവും ഉണ്ടല്ലോ. മുൻപ് ഞാനിവിടെ വരുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ളതാണ് ചാക്കുകെട്ടുകൾ കൊണ്ട് വേസ്റ്റുകൾ തള്ളിയിട്ടിരിക്കുന്നത്. മോഷണത്തേക്കാൾ വലിയ സാമൂഹ്യ വിരുദ്ധതയല്ലേ പ്രകൃതിയെ ആ രീതിയിൽ നമ്മൾ നശിപ്പിക്കുന്നത്? നോക്കൂ, ഒരു മരം. സാധാരണ രീതിയിൽ ഇങ്ങനെ ചാഞ്ഞു കിടക്കുന്ന മരങ്ങൾ കണ്ടാൽ ഫോട്ടോഗ്രാഫേഴ്സ് ദേ ഇതുപോലുള്ളൊരു ഫൂട്ടേജ് എടുക്കും. മരത്തിൻ്റെ മുകളിൽ കൂടി പോകുന്ന ഉറുമ്പിൻ്റെ കാഴ്ച പോലെ. ഞാനും അങ്ങനെ ഒന്ന് പരീക്ഷിച്ചതാണ്. രസമല്ലേ? ഇവിടെ ആകെ ഒരു നൃത്തം നടന്നതിൻ്റെ പ്രതീതിയുണ്ട്. ധാരാളം പൂക്കൾ വെച്ച കുട്ടികൾ അവിടെ നൃത്തം ചെയ്താണ് എന്നെനിക്ക് തോന്നി. ഇനി നമ്മൾ മുന്നോട്ട് പോകുന്നത് നമ്മുടെ വാഹനത്തിൻ്റെ അടുത്തേക്കാണ്. കഥ പറഞ്ഞ് കാര്യം പറഞ്ഞ് ഇങ്ങനെ നമുക്ക് ഒരുമിച്ച് നടക്കാൻ രസമല്ലേ? ഇവിടെ ആകെ കലയുടെ കാലൊച്ചകൾ, ചിലമ്പൊച്ചകൾ, വളക്കിലുക്കങ്ങൾ ഒക്കെ കേൾക്കാനാകുന്നു. എങ്ങും ആക്റ്റീവാകുന്നു. യുവതലമുറയുടെ ക്യാമറ സിദ്ധാന്തങ്ങൾ, അഭിനയ പാടവങ്ങൾ, ചടുല ലാസ്യ ചുവടുകൾ എല്ലാം കണ്ടുകൊണ്ട് ഞങ്ങൾ നടക്കുകയാണ്.
പോയിക്കോട്ടെ ബ്രോ.
അവർക്കൊന്നും ശല്യമാവാതെ അവരുടെ അനുവാദത്തോടെ. കുറച്ചു ദൂരം മുന്നോട്ട് പോയി. പണ്ട്, വളരെ പണ്ട് ഞാൻ ഈ പാടവരമ്പത്തൂടെ നടന്ന് വെള്ളായണി ക്ഷേത്രത്തിൻ്റെ അവിടം വരെ പോയിട്ടുണ്ട്. ഇന്നങ്ങനെ പോകാൻ പറ്റുമോ എന്നറിയില്ല. ഇതൊരു ബണ്ട് റോഡാണ്. കൃഷിക്ക് വേണ്ടിയിട്ട് വെള്ളം പാടത്തേക്ക് കയറ്റാനും തുറന്നുവിടാനും ഉപയോഗിക്കുന്ന ബണ്ട്.
ആ ഇത്
ഞാൻ ഇവിടെ വന്നപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, ഒത്തിരി അങ്ങോട്ട് പോവേണ്ടതില്ല, കാടാണ്. മാത്രമല്ല, കാടെന്ന് വെച്ച് കഴിഞ്ഞാൽ വൻ മരങ്ങളുടെ കാടല്ല, ഇങ്ങനെ ഇലച്ചാർത്തിൻ്റെ കാട്.
അവർക്ക് രഹസ്യമായിട്ട് വർക്ക് ചെയ്യുന്നത് താല്പര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. രഹസ്യമായിട്ട് വർക്ക് ചെയ്യും, കാരണം നമ്മുടെ കാസ്റ്റിൽപ്പെട്ട ഒരുപാട് പേര്
ഇവിടെയും ഉണ്ടല്ലോ ക്ഷുദ്രജീവികളുണ്ട്. അതിൻ്റെ ഒരു മണം വരുന്നതായി പറഞ്ഞു.
കേട്ടാ.
ഏതാണ് ആ ജീവി എന്നറിയോ? അണലി. സത്യമാണോന്നറിയില്ല. മരച്ചീനി അഥവാ കപ്പ വേവിക്കുമ്പോൾ അതിൻ്റെ ഊറ്റയ്ക്കുണ്ടാകുന്ന മണം പോലെ ഒരു മണം. അണലി ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു മണം ഉണ്ടാകുമത്രേ. സത്യമാണോ? ഇങ്ങനെ ഞങ്ങൾ നടക്കുന്ന കൂട്ടത്തിൽ ഞങ്ങൾ അന്യോന്യം പറഞ്ഞു, ഈ സ്ഥലത്ത് ഈ ഒരു സിനിമയുടെ ഷൂട്ട് നടന്നിരുന്നു അല്ലേ?
ഷൂ ഉണ്ടല്ലോ,
ഇങ്ങനെ എത്രയെത്ര സിനിമകൾ ഓർത്തെടുക്കാൻ പറ്റുമെങ്കിൽ.
നീ അങ്ങോട്ട് പോയിട്ട് കാര്യമല്ല.
അങ്ങനെ തിരുവനന്തപുരം കരുമം റൂട്ടിൽ മധുപാലത്ത് നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് പുഞ്ചക്കരി ഷാപ്പിലേക്കുള്ള വഴിയെ പോയാൽ നിങ്ങൾക്കും ഈ സ്ഥലത്ത് എത്തിച്ചേരാവുന്നതാണ്.
നേരിട്ട് കാണുന്ന പോലെ അല്ലല്ലോ, നമ്മളൊരു വീഡിയോ ഭംഗിയാവും. ചെറിയൊരു മരച്ചീനിയെ ഒരാളുടെ അപ്പോഴാ
മനോഹരമായ കാഴ്ചകൾ കണ്ട് സന്ധ്യകൾ ചിലവഴിക്കാവുന്നതാണ്.
ഭയങ്കര സന്തോഷം.
സ്നേഹമസൃണമായ സ്വകാര്യ സംഭാഷണങ്ങൾ പറഞ്ഞ് ധാരാളം ജീവിത സ്വപ്നങ്ങളെ കണി കാണുന്നവരുടെ സാക്ഷികളായി ഞങ്ങൾ മുന്നോട്ടു പോകുന്നു. ചില സമയത്ത് ഈ ഭാഗത്ത് ചീനവല കെട്ടിയിട്ടിരുന്നത് ഞാൻ ഓർക്കുന്നു. ചൂണ്ടയുമായി കറങ്ങി നടക്കുന്നവരും അങ്ങിങ്ങായി ഉണ്ട്. ഇവിടെ കരിമീനുകളെ കിട്ടും, ഒപ്പം ഞണ്ടും.
സാധാരണ ക്യാമറയ്ക്ക് ക്യാമറ ഉണ്ട് ഈ മുളയും
ഇത് കണ്ടോ, ഇവിടെ ഇടതുവശത്തായിട്ട് ഈ ഷോപ്പുകളൊക്കെ എന്ത് ഭംഗിയുള്ളതാണ്. നിങ്ങൾക്ക് സിനിമ ചെയ്യാൻ ഇനി ഇവിടെ വന്നാൽ പോരെ, ദൂരെ എങ്ങും പോവേണ്ടതില്ലല്ലോ.
കവർ നമ്മുടെ കണ്ണിന് നൂറ്റി എൺപത് ഡിഗ്രി, നമ്മുടെ കണ്ണിന് നൂറ്റി എൺപത് ഡിഗ്രി, അതുപോലെ നൂറ്റി എൺപത്
കാഴ്ചകൾ തുടരട്ടെ. കാണാൻ കഴിയുന്നത് തന്നെ എന്ത് ഭാഗ്യമാണ്. ആകാശസീമയിലെ പെർസ്പെക്റ്റീവിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സ്വപ്നങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് നടന്നു.
ഇരിക്കുകയായിരുന്നു റോഡ്.
ഇവിടെയാണ് ഞങ്ങൾ കാർ പാർക്ക് ചെയ്തത്. ഇവിടെ എത്തുമ്പോൾ ഒരു സന്യാസി സൈക്കിൾ ചവിട്ടി പോകുന്ന കാഴ്ച കണ്ടു. ചില കാഴ്ചകൾ നമ്മെ നോസ്റ്റാൾജിക്കായിട്ടുള്ള ഓർമ്മകളിലേക്ക് കൊണ്ടുപോകും. ഈ പോകുന്ന വഴി കുറേ നടന്നാൽ നമുക്ക് മറ്റൊരു ഷാപ്പിലെത്താം. എൻ്റെ സുഹൃത്തിന് ആ ഷാപ്പിൽ നിന്ന് ഒരു കറി വാങ്ങണമെന്നുണ്ട്. വിലകൾ കേൾക്കുമ്പോഴാണ് പേടി. ഇന്നത്തെ ഒരു കലാകാരൻ്റെ ജീവിതത്തിൽ ഏറെ സവിശേഷമായ ഒന്ന് അവൻ്റെ വലിയ ശില്പങ്ങൾ കാലത്തിന് സിഗ്നേച്ചറിട്ട് നിലനിർത്താൻ കഴിഞ്ഞാൽ എന്ന ചിന്തയാണ്. ഞാൻ ദുബായ് വിട്ട് കേരളത്തിലേക്ക് വരുമ്പോൾ ഞാൻ ആഗ്രഹിച്ചതും അതാണ്. ദുബായിൽ ചെയ്തതുപോലുള്ള ആകാശം മുട്ടി നിൽക്കുന്ന വൻ ശില്പങ്ങളെ ചെയ്യണമെന്ന്. നന്മ മനസ്സുകൾ ഒത്തുചേരട്ടെ, എല്ലാ ജീവിതങ്ങളും സുരഭിലമാകട്ടെ. ഇത്രനേരം കൂടെ നടന്ന എല്ലാവർക്കും ഒരായിരം നന്ദി. സ്നേഹപൂർവ്വം സാഫ്രോൺ.